നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് മാസം ഓരോ ദിവസത്തെയും തീയതികളിൽ ജനിക്കുന്നവരുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇന്ന് അഞ്ചാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ മലയാള മാസം നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് നമ്മൾ ജനിച്ച തീയതിയുമാണ്. ഇന്ന് നോക്കുന്ന അഞ്ചാണ്. അപ്പം നമുക്കതിൻ്റെ പ്രത്യേകതകളൊക്കെ നോക്കാം. ഈ നമ്പറിൻ്റെ ഗ്രഹം ബുധനാണ്. ബുധൻ വ്യവസായകാരകനാണ്. ഈ ആൾക്കാർ നിർമ്മല സ്വഭാവവും മറ്റുള്ളവരുമായി വളരെ യോജിച്ചു പോകുന്നവരുമാണ്. ഇവർ വളരെ വേഗത്തിൽ ചിന്തിക്കുന്നവരും വളരെ വേഗത്തിൽ തീരുമാനമെടുക്കുന്നവരും വളരെ വേഗം പ്രവർത്തിക്കുന്നവരുമാണ്. ഇവർ വേഗത്തിൽ പ്രക്ഷുബ്ധരാകും. ഇവർക്ക് ധനം ഉണ്ടാക്കുന്നതിന് നല്ല വൈദഗ്ധ്യം ഉണ്ടായിരിക്കും. ഇവർ പുതിയ പദ്ധതികൾ രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും സമർത്ഥരായിരിക്കും. ഇവർക്ക് ധനത്തോടുള്ള ആഗ്രഹം കാരണം അതും വേഗത്തിലുണ്ടാവണമെന്ന ആഗ്രഹമായതുകൊണ്ട് ഊഹക്കച്ചവടം, ചൂതുകളി, സ്റ്റോക്ക് എക്സ്ചേഞ്ച് വർത്തനം മുതലായ വേഗം ധനം കൈമാറുന്ന ജോലികളിൽ ഏർപ്പെടും. ഇവർ ഏത് സമൂഹത്തിലും ഇഴുകി ചേരുന്നവരും ആ സമൂഹത്തിൽ ജനിച്ചവരാണെന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യും. ഇവർക്കുണ്ടാകുന്ന ഘോര നിർഭാഗ്യങ്ങളിൽ നിന്നും ഇവർ വളരെ വേഗത്തിൽ തിരിച്ചുവരവ് നടത്തും. ഇവർ ജന്മനാ തന്നെ അസാധാരണരാകയാൽ ഇവരുടെ ലക്ഷ്യങ്ങളിൽ നിന്നും ആർക്കും ഒന്നിനും ഇവരെ പിന്തിരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഇവർക്ക് നിർഭാഗ്യമുണ്ടായാൽ റോഡ് സൈഡിൽ താമസിക്കാനും ഇടവരും. വേഗത്തിൽ ധനമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇവരുടെ എല്ലാ കഴിവുകളും ഇതിനു വേണ്ടി പ്രയോഗിക്കും. ദൗർഭാഗ്യമുണ്ടായാൽ ഇവർ അവസാന നാണയം വരെ നഷ്ടപ്പെടുത്തുന്നവരായിരിക്കും. അനുഭവത്തിൽ നിന്ന് പഠിക്കാത്ത ഇവർ വീണ്ടും വീണ്ടും ഇതാവർത്തിക്കും. ഇവർ വിധിയുടെ കളിപ്പാവകളായതിനാൽ ഭാഗ്യം ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവർ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ന്യായമായ രീതിയിൽ ചിന്തിക്കുകയും കണക്ക് കൂട്ടി പ്രവർത്തിക്കുകയും വേണം. ഇത് ചെയ്താൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരികയും ദാരിദ്ര്യം അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യും. ഇവർക്ക് കുറ്റവാസന ഉണ്ടെങ്കിൽ പണത്തിനു വേണ്ടി കുറ്റവാളികളാകാനും മടിക്കില്ല. രക്തബന്ധം ഉള്ളവരെ പോലും ഇവരതിൽ നിന്ന് ഒഴിവാക്കുകയില്ല. നമസ്കാരം.